ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം അണകവിയും നഴലാഴിയാഴുമെന്നിൽ പ്രണയമുദിച്ചു കവിഞ്ഞു പാരവശ്യാൽ അണികരമേകി അണഞ്ഞിടുന്ന നാരായണ ഗുരു നായകനെന്റെ ദൈവമല്ലോ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 148-ാം ഭാഗം അവതരണം തുടർച്ച. നെയ്ത്തും നല്ല തൊഴിലാണ്. ഒരിക്കൽ കുളത്തൂരിലെത്തിയ ഗുരുദേവൻ ചാന്നാർ വിളാകത്ത് കൊച്ചൻ വൈദ്യരുടെ വസതിയിൽ വന്നു ഇരിക്കുന്നതായി അറിഞ്ഞു. നാട്ടുകാരൊക്കെ അവിടെ കൂടി. അക്കാലത്ത് അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചിരുന്ന VS Damodaran Vadyar എന്ന യുവാവ് വിദ്യാലയത്തിലേക്ക് പോകുമ്പോഴായിരുന്നു അത്. ഗുരുദേവന്റെ മാതുലനും വിദ്വാനും പ്രശസ്ത വൈദ്യനുമായിരുന്ന കൃഷ്ണൻ വൈദ്യരുടെ ചെറുമകനായിരുന്നു ദാമോദരൻ. ഗുരുസ്വാമി വന്നുവെന്നറിഞ്ഞ് ദാമോദരനും അപ്പോൾ തന്നെ ചാന്നാൻ വിളാകത്തേക്ക് ഓടി. ദാമോദരൻ ചെന്ന് തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചു. അപ്പോൾ മൗനം പൂണ്ടിരിക്കുകയായിരുന്ന ഗുരുദേവൻ അടുത്തു നിന്ന കൊച്ചൻ വൈദ്യനോട് അന്വേഷിച്ചു, ഇവൻ ആരാണ്?
വൈദ്യർ: വേലുവിന്റെ മകൻ. ഗുരുദേവൻ: ഭഗവതിയുടെ മകൻ. ഗുരുദേവൻ തന്നെ തിരിച്ചറിഞ്ഞതിൽ ദാമോദരൻ വളരെ സന്തുഷ്ടനായി. അപ്പോൾ വെറ്റിലയിൽ 1 രൂപ പൊതിഞ്ഞ് തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചു. അത് കണ്ടിട്ട് ഗുരുദേവൻ, ഇതെന്താണ്? വൈദ്യർ: ഇവൻ ദക്ഷിണ വച്ചിരിക്കുകയാണ്. ഗുരുദേവൻ: വേണ്ട, പാവം. വൈദ്യർ: പാവമല്ല, ഇവൻ വാദ്യാരാണ്. ഗുരുദേവൻ ദാമോദരനെ നോക്കിയിട്ട്, ശമ്പളം എന്തുണ്ട്? ദാമോദരൻ: 6 രൂപ. ഗുരുദേവൻ: അത് വല്ലതിനും തികയുമോ? ദാമോദരൻ മറുപടി പറയാതെ നിന്നപ്പോൾ ഗുരുദേവൻ വീണ്ടും ചോദിച്ചു, നെയ്ത്തറിയാമോ? ദാമോദരൻ: എനിക്ക് നെയ്ത്തറിഞ്ഞുകൂടാ. ഗുരുദേവൻ: നെയ്ത്തും നല്ല തൊഴിലാണ്, വേഗം പഠിക്കാം. അല്ലെങ്കിൽ നെയ്യിച്ചാൽ മതി, നല്ല ആദായമുണ്ടാകും. പരമ്പരാഗതമായ കൈത്തൊഴിലുകളെ ഗുരുദേവൻ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചിരുന്നു. അവതാരവരേഷ്ടം തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം നെയ്ത്തും നല്ല തൊഴിലാണ് അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.